നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സഹകരണ മേഖല കേരളത്തിന്റെ കരുത്താണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ നവീകരിച്ച ഓഡിറ്റോറിയം കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ നവീകരിച്ച ഓഡിറ്റോറിയം കോംപ്ലക്സ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ കരുത്താണ് എന്നും സഹകരണ മേഖലയെന്നും സഹകരണ മേഖലയെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളെ കരുതിയിരിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നിയതമായ സഹകരണ നിയമങ്ങളോ ചട്ടങ്ങളോ പാലിച്ചുകൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, തോന്നിയ പോലെ പ്രവർത്തിക്കുന്ന അവസ്ഥയാണ്. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ അതുമായി ബന്ധപ്പെട്ട് വരികയാണ്. ചിലരെങ്കിലും ഇത് സഹകരണ സംഘമാണല്ലോ എന്നാണ് തെറ്റിദ്ധരിക്കുക. പക്ഷെ ആ സഹകരണ സംഘം തട്ടിപ്പിന് വേണ്ടി രൂപം കൊടുത്ത് പ്രവർത്തിക്കുന്ന തരത്തിലുള്ള സഹകരണ സംഘമാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ സഹകരണ നിയമത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾ നാടിനെയും ജനങ്ങളെയും സേവിക്കുന്നതിന് വേണ്ടിയുള്ള
ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയൻ അധ്യക്ഷത വഹിച്ചു.
ഓഡിറ്റോറിയവും ഡൈനിങ് ഹാളും നിർമ്മിക്കപ്പെട്ടത്. അന്ന് വി കെ ചന്തോട്ടൻ നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയായിരുന്നു. ആ കാലത്ത് ഇതുപോലുള്ളൊരു ഓഡിറ്റോറിയത്തിൻ്റെ ആവശ്യകത സാധാരണ ജനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. എങ്കിലും ഭാവിയിൽ അത് അത്യാവശ്യമാണ് എന്നതുകൊണ്ടാണ് അന്നത്തെ ഭരണസമിതി അത് ആലോചിച്ചത്. അത് ഏറ്റവും പ്രസക്തമായിരുന്നു എന്ന് പിന്നീട് തെളിയുകയും ചെയ്തു.
Banquet hall K K Shailaja teacher M L എയും ഡൈനിങ് ഹാൾ വി ശിവദാസൻ എം പിയും ആധുനിക kitchen K P Mohanan M L എയും V I P lounge Khadi board vice chairman P ജയരാജനും solar panel Redco മുൻ ചെയർമാൻ വത്സൻ പനോളിയും ലിഫ്റ്റ് യുവജനക്ഷേമ ബോർഡ് മെമ്പർ വി സനോജും സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാതയും ഉദ്ഘാടനം ചെയ്തു. റെഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ഹരീന്ദ്രൻ ഓഹരി സമാഹരണം സ്വീകരിച്ചു. സെക്രട്ടറി എം ദിലീപ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് രജിസ്ട്രാർ അജീഷ് കെ കിഴക്കയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Balan, P C Gangadharan, N B Shinija, C Rajeevan, K Geetha, M Riji, നഗരസഭാ standing committee chairman K Ajitha, M Sukumaran, K Sasidharan എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Samagra news, Kuthuparamba.